ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പത്തൊൻപതാം അധ്യായം മൂന്നാം വാക്യം. ഈശോ ആരെന്ന് കാണുവാൻ അവൻ ആഗ്രഹിച്ചു. ചുങ്കക്കാരനായ സക്കേവൂസ് ഒത്തിരിയേറെ പാപം അവൻ ചെയ്തിട്ടുണ്ട്. ചുങ്കം വരിച്ച് മറ്റുള്ളവരെ ഒത്തിരിയേറെ വേദനിപ്പിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹം എന്താണ്? ഈശോയെ ഒന്ന് കാണണം. തീക്ഷ്ണമായിട്ട് അവൻ ആഗ്രഹിച്ചു. തീക്ഷ്ണമായിട്ട് അവൻ ആഗ്രഹിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അവനുണ്ടായിരുന്ന തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കുവാനായിട്ട് അവന് സാധിച്ചു. അവൻ്റെ ജീവിതത്തിൽ ഇഷ്ടംപോലെ തടസ്സങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയായിരുന്നു അവന് തടസ്സങ്ങൾ? ദേ, അവന് പൊക്കം കുറവായിരുന്നു, ജനക്കൂട്ടം അവന് തടസ്സമായിട്ട് നിന്നു. പക്ഷേ അവൻ ഈ പൊക്കക്കുറവിനെയും ജനക്കൂട്ടത്തിന്റെ തടസ്സത്തെയും അതിജീവിച്ചുകൊണ്ട് മുന്നേ ഓടി ഒരു മരത്തിന്മേൽ കയറിയിരുന്ന് ഈശോയെ കാണുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. തീക്ഷ്ണമായ ആഗ്രഹത്തോടുകൂടി അവൻ ഈശോയെ കണ്ടപ്പോൾ ഈശോ അവൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. ഈശോ അവനെ കണ്ടു കടന്നു പോവുകയല്ല ചെയ്തത്, മറിച്ച് ഈശോ അവൻ്റെ കൂടെ അവൻ്റെ ഭവനത്തിൽ താമസിച്ചു. ആ കുടുംബത്തിന് അനുഗ്രഹമേകിക്കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയിട്ടാണ് ഈശോ കടന്നുപോയത്. സ്നേഹമുള്ളവരെ, ഈശോ ഇന്ന് എന്നോടും പറയുന്നത്, നീ ആഗ്രഹിക്കണം, തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കണം. നീ ഒത്തിരിയേറെ തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചാൽ നിന്റെ ജീവിതത്തിലേക്ക് നിന്റെ ദൈവം കടന്നു വരും. പക്ഷെ പലപ്പോഴും നമ്മുടെയൊക്കെ ആഗ്രഹത്തിന് തീക്ഷ്ണത കുറഞ്ഞു പോവുകയാണ്. ചുമ്മാതെ ആഗ്രഹിക്കുന്നുണ്ട്, കിട്ടിയില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊക്കെ പരാജയപ്പെടും. ഒരിക്കലും ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. നമുക്കത് സാധിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണം? തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കണം. തീക്ഷ്ണമായിട്ട് നീ ആഗ്രഹിച്ചാൽ നീ ആഗ്രഹിക്കുന്നത് മാത്രമല്ല നിനക്ക് ലഭിക്കുന്നത്, മറിച്ച് അതിൽ കൂടുതൽ നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ നിനക്ക് പ്രദാനം ചെയ്യും. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ആഗ്രഹം എത്രമാത്രമുണ്ട്? ദൈവത്തെ കാണുവാനായിട്ട്, ദൈവാനുഭവം സ്വന്തമാക്കുവാനായിട്ട് ഇന്നോളം എൻ്റെ ജീവിതത്തിൽ ഞാൻ തീക്ഷ്ണതയോടുകൂടി ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമുക്ക് ആഗ്രഹിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ തഴക്കദോഷങ്ങളും പാപങ്ങളും ഒക്കെയുണ്ട്. ഈ പാപങ്ങളിൽ നിന്ന് പൂർണ്ണ മോചനം നേടി വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് തീക്ഷ്ണമായിട്ട് ഞാൻ ഇന്നോളം ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഇല്ല എങ്കിൽ ഒരിക്കലും ഈ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ലക്ഷ്യം നേടിയെടുക്കണമെങ്കിൽ, ദൈവത്തെ കാണണമെങ്കിൽ, ദൈവാനുഭവം സ്വന്തമാക്കണമെങ്കിൽ, ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കണം, തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കണം. സ്നേഹമുള്ളവരെ, സക്കേവൂസിനെ പോലെ നമുക്കും തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം, തടസ്സങ്ങളെ അതിജീവിക്കാം. എത്ര വലിയ തടസ്സമുണ്ടായാലും ആഗ്രഹം സ്ട്രോങ് ആണെങ്കിൽ എത്ര വലിയ തടസ്സത്തെയും അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി നമുക്ക് ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഈശോയെ കാണുവാനായിട്ട്, ഈശോ അനുഭവം നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കുവാനായിട്ട്, വിശുദ്ധിയോടുകൂടി ജീവിച്ച് പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.